ഓക്കെ മക്കളെ,
ചേച്ചി, ഞാൻ പോവേണേ.
ആ ഓർത്ത് നോക്കിക്കോ. ഇത് കഴിയുമ്പോഴേ ജസ്റ്റ് ഇവിടുന്ന് മൈക്ക് ഒന്ന് എടുത്തേക്കണം. ഓക്കെ, റെഡി? നല്ല ചിരിച്ച് ചെയ്യണേ. Ready, 1 2 3 start.
ഇതെട്ടാ.
കുഴപ്പമില്ല, ഒന്നൂടെ ചെയ്താ മോളെ. Ready, 1 2 3 start.
झनक झनक झन बाजे पायलिया, नाचो रे नाचो नाचो गाओ रे मितवा।
ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. മയിലാട്ടത്തിൽ ബങ്കടാ ബങ്കടാ, കരകാട്ടത്തിൽ ജങ്കടാ ജങ്കടാ, ഈ കൊലുസിന് തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ. ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. തോഴി.
ആടാനൊരുങ്ങുമ്പോൾ എനിക്കിന്നു മുന്നിൽ അലങ്കാര പൂപ്പന്തൽ.
കാലൊന്നനങ്ങുമ്പോൾ മലർത്തേരിറങ്ങും അനുരാഗ പൂത്തിങ്കൾ.
നിലയ്ക്കാത്ത മേളത്തിൽ നടനം ഇനിയൊന്നു കൂടെ കൂടാമോ?
അത്തറ് വേണം, ഇത്തറ് വേണം, അത്തര മാറ്റിന് പൊന്നും വേണം, പൂമഴ വേണം, പൂക്കുട വേണം, ആശക്കരളിനരികിൽ വേണം.
ബർസെ ബർസെ ദിൽ സെ ദിൽ സെ. ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ.
മഴത്തുള്ളിയായി നാം ഇലത്താളിനുള്ളിൽ മിഴി തോർന്നു നിൽക്കുമ്പോൾ
ഒരു സൂര്യനെ പോൽ അവൻ എന്റെ ഉള്ളിൽ പൊൻപീലി നീർത്തി വന്നു.
വിരലൊന്ന് തഴുകുമ്പോൾ ഇടം കണ്ണ് തുടിച്ചെന്റെ ഇടനെഞ്ചിലെന്തോ തുളുമ്പി.
ലാത്തിരി വേണം, പൂത്തിരി വേണം, മുന്തിരി വള്ളിയിലൂഞ്ഞാൽ വേണം, ഒത്തിരി ഒത്തിരി സ്വപ്നം വേണം, സ്വപ്നം കൊണ്ടൊരു സ്വർഗം വേണം.
ഗുജറാത്തി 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 കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബി പഞ്ചാബി പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. മയിലാട്ടത്തെ ഭംഗടാ ഭംഗടാ, കരകാട്ടത്തെ ഝങ്ങടാ ഝങ്ങടാ, ഈ കൊലുസിന് തഞ്ചപ്പോരടി പഞ്ചാര പൂങ്കുയിലേ.
ഓക്കെ മക്കളെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഇഷ്ടപ്പെട്ടാ?
ആ,
ആ, ഇതിന് ഒരു മണിക്കൂറോളം സമയം കിട്ടിയല്ലേ?
പക്ഷെ രണ്ടാമത്തെ സെക്ഷൻ ഞാൻ തെറ്റിച്ചു.
ആഹാ, ഒരു മണിക്കൂർ സമയം കിട്ടിയിട്ട്.
എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി, നേരത്തെ പ്രാക്ടീസ് ചെയ്തപ്പം ആദ്യത്തെ സെക്ഷൻ പോവുമായിരുന്നു, രണ്ടാമത്തെ സെക്ഷൻ കറക്റ്റ് കിട്ടുമായിരുന്നു.
ആ ആ ആ
കളിച്ചപ്പോൾ നേരെ തിരിഞ്ഞു, ആദ്യത്തെ സെക്ഷൻ കിട്ടി, രണ്ടാമത്തെ സെക്ഷൻ മൊത്തം പോയി.
ഓക്കെ, ശരി. ആ, എന്നാലും കുഴപ്പമില്ല. ആ, മീൻസ് നല്ല ഏട്ടൻ, എനിക്കങ്ങനെ ഒരു ഇത് തോന്നിയില്ല. ഓക്കെ, ഇഷ്ടപ്പെട്ടാ? ഈ dance നല്ല രസമല്ലേ?
ആ ആ, നല്ല രസാ.
നല്ല താളമൊക്കെ ആയിട്ട് നല്ല രസമാണ് ചെയ്യാൻ, നല്ല ഒരിതാണ്.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ, ഇഷ്ടപ്പെട്ടോ?
ആ,
അഭിരാമി മോൾക്ക് എത്ര പൂക്കളാ, ദേ നോക്കിയേ, ഇവിടെ ഒരു പൂ, ഇവിടെ ഒരു പൂ, മൊത്തത്തി പൂക്കാരി. ആ ആ, ചെവിയിലും ഉണ്ടാ പൂ. ഓക്കെ. ആ
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ചേച്ചി. ഞാൻ പഠിച്ച സ്റ്റെപ്പാണ് കളിച്ചത്.
ആ ആ,
ഇടയ്ക്കൊന്ന് അറച്ചെങ്കിലും കുഴപ്പമില്ലാണ്ട് ഞാൻ കളിച്ചു.
ഉച്ചയ്ക്കുള്ളതിൽ അഭിരാമി മോൾ ഇച്ചിരി ഡിങ്കിടിക്കിടിയായിപ്പോയി.
തെറ്റിച്ച്. ആ, പക്ഷെ നന്നായിട്ട് കളിച്ച്.
ആ, ഓക്കെ.
ഞാൻ അത് ആലോചിക്കുകയും ചെയ്ത്. ഞാൻ വിചാരിച്ചു ഇതും പോവുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നന്നായിട്ട് കളിച്ച്.
ആ ആ, ശരി, ഓക്കെ മക്കളെ. സിദ്ധിമോളെ വിറയലോട് വിറയലായിരുന്നു കേട്ടാ സിദ്ധിമോള്. ആ ആഹാ, ദാണ്ട കയ്യൊക്കെ കിടുങ്ങുന്നു.
ഭയങ്കര പേടിയായിരുന്നു. പിന്നെ
ആ
കുറച്ച് തെറ്റിച്ച് ആദ്യത്തെ പോർഷൻ.
ആ, എനിക്ക് തോന്നി ഒരു പഠിച്ചില്ല ആ ടെൻഷൻ്റെ അതിൽ കുറച്ച്.
ടെൻഷൻ വന്ന് വന്ന് തെറ്റി.
സിദ്ധിമോൾക്ക് ക്യാമറ അലർജിയാണ്. ക്യാമറ എത്തിയാൽ അപ്പോഴത്തേക്കും സിദ്ധിമോള് ടെൻഷനിലേക്കാവും. ഓക്കെ, എന്നാലും നല്ല താളമുള്ള നല്ലൊരു സോങ് ആണ്.
സെക്കൻഡ് പോർഷൻ വലിയ കുഴപ്പമില്ല. സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടത് മാറിപ്പോയെന്നല്ല, ആദ്യം ഇട്ടതാണ് ഞാൻ രണ്ടാമത് കളിച്ചത്, അങ്ങനെ മാറിപ്പോയെന്ന്.
ആ, ഓക്കെ, ശരി. ആ, എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? അനാമിക മോളെ?
നല്ലതായിട്ട് ചെയ്തിട്ട് സ്റ്റെപ്പ് തന്നെ ചെയ്യാനായിട്ട് പറ്റി.
ആ, ഇന്ന് അനാമിക മോളെ കണ്ണില് എഴുതിയ ഐലൈനർ ഇച്ചിരി അലർജി വന്ന് എല്ലാം കഴുകി ഇങ്ങനെ പ്ലെയിൻ ഫേസിൽ വന്നേക്കുന്നത്.
അലർജി ഉള്ളത്.
അപ്പൊ ഒരു കുഞ്ഞി മങ്കോളി ലുക്ക് ഉണ്ട്.
അതെ.
ഓക്കെ. ആ, ഇഷ്ടപ്പെട്ടാ?
ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ, ശരി മക്കളെ, നല്ല ആ ഗുജറാത്തി ഓക്കെ.
നന്നായിട്ട് ചെയ്ത്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല പാട്ടായിരുന്നു. നല്ല. അതെ.
ആ, ഇനി അടുത്ത് എങ്ങനെയുണ്ട് മീനാക്ഷിക്കുട്ടി? മീനാക്ഷിക്കുട്ടിയുടെ ഷോൾഡറിലാണ് പൂവ് കേട്ടോ. ആ,
അതെ അതെ, എന്റേന്ന് കോപ്പി
മീനാക്ഷിയുടെ കോപ്പി അടിച്ചാണ് അഭിരാമി ചെയ്തത്.
കോപ്പി അടിച്ചാണ്.
അടിച്ചാണ് അത് വെച്ചത്.
ആ, അതാണ്.
ആദ്യം അവളാണ് കയറുന്നത്. അപ്പൊ എല്ലാരും തെറ്റിദ്ധരിക്കൂലേ, അവളെ കണ്ടാണ് ഞാൻ കോപ്പി അടിച്ചത്.
ആ, ഷോ, അതെന്തായാലും പറഞ്ഞു.
പറയാൻ പറ്റൂല.
നീ അല്ലേ ആദ്യം കയറി.
ഓ, ആ, നമ്മ ഇനിയിപ്പോ അത് വെച്ചടിയാവും. ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കടി കൂടാ.
എന്തോ ആയിക്കോട്ടെ ചേച്ചി, പാട്ട് നന്നായിരുന്നു.
ആ,
ഞാൻ ഇട്ടതൊന്നുമല്ല ചെയ്തത്.
ഇത്രയും സമയം കിട്ടിയിട്ടാ.
കിട്ടിയായിരുന്നു രണ്ടും.
ആ,
ലാസ്റ്റ് പിന്നെ ഞാന് ആദ്യം ചേച്ചി ഡ്രസ്സ് ഇടുന്നതിന് മുൻപായിട്ട് ഇട്ട സ്റ്റെപ്പല്ല ഡ്രസ്സ് ഇട്ടതിന് ശേഷം ചേച്ചി ഞാൻ
ഞാൻ ഡ്രസ് ഇടുന്നതിന് മുമ്പിട്ട സ്റ്റെപ്പാ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് തന്നെ മതി എന്ന് കരുതി.
ആ ആ
എന്നിട്ട് അതും കളിച്ചില്ല, മറ്റതും കളിച്ചില്ല, ഒന്നും കളിച്ചില്ല.
ആ
എന്നാലും ഒരു പോർഷന് മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒന്ന് അറച്ചത്.
ആ, സാധാരണ അരമണിക്കൂർ കൊടുത്താല് നല്ല ഫാസ്റ്റിനെല്ലാം കറക്റ്റ് ക്ലിയർ ചെയ്യുവേ. ഇതിപ്പോ ഒരു മണിക്കൂർ കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ സാവധാനം ഗുജറാത്തി. ഹാ ആ, പിന്നെ പറയടി. ആ, എന്നിട്ട് എന്തൊക്കെയായിരുന്നു ആണല്ലേ എന്ന് പറഞ്ഞ കുറേ സമയം അവിടെ തന്നെ പോയി.
അതിൻ്റെ ഇടയിൽ മാഗി ഉണ്ടാക്കി കഴിച്ചു.
ആ, അതിൻ്റെ ഇടയ്ക്ക് മാഗി ഉണ്ടാക്കി തന്നെ.
ചേച്ചി ഇതിന്റെ തൊട്ട് മുമ്പ് പ്രാക്ടീസ് ചെയ്തപ്പോഴും കിട്ടി, ചെയ്തപ്പോ തെറ്റിപ്പോയതാ.
ആ അത് തന്നെ, ആ സമയം ഇച്ചിരി നഷ്ടപ്പെടുത്തിക്കൊണ്ടാണത്.
അല്ല,
ആ, ജ, ജ, ബ, ജ.
അല്ലേ ചേച്ചി?
ക്യാമറ വരുമ്പോ തെറ്റിക്കും, സിദ്ധിമോളുടെ ബാധ.
ആ, ക്യാമറ വരുമ്പോ കറക്റ്റ് തെറ്റിക്കും.
ആ, ഓക്കെ, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്നൊന്നും അറിയത്തില്ല, നമ്മുടെ കൂട്ടുകാർക്ക് മാത്രം പറഞ്ഞത് കൊണ്ട് മനസ്സിലായാലോ. ഓക്കെ, ശരി. ആ, അപ്പൊ എന്നാലും ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്ത് ചെയ്ത് അതിൽ പാട്ട് പാടണമായിരുന്നു, പക്ഷേ സ്റ്റെപ്പ് കളിക്കട്ടെന്ന് കരുതി പാട്ട് പാടിയില്ല.
ആ, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അതെന്ത്? ആ, സിദ്ധി മോള് മാത്രം ഇടയ്ക്ക് ഗുജറാത്തി കാൽത്തള തീരാറായപ്പോ വാ വന്ന് നടക്കുന്നുണ്ട്.
ആ ലാസ്റ്റ് പാടി ഞാൻ ഫുള്ള്.
ആ, ആണോ?
അതിന്റെ ഇടയ്ക്ക് ഒരു പോർഷൻ ഉണ്ടായിരുന്നു.
ആ, ശരി ശരി.
സിദ്ധിക്ക് വരി ഉണ്ടായിരുന്നു.
ഓ, ഓക്കെ.
അത് ഞങ്ങള് പിണക്കമാണ് ചേച്ചിയോട്.
ശോ, ശരി, ഞാൻ മനഃപൂർവ്വം ചെയ്തതാ.
മെയിൽ വോയിസ് വരുമ്പോ ഇരുന്ന് പാടും.
അല്ലല്ലേ, കോർഡിനേറ്ററാണ് കട്ട് ചെയ്ത്.
കോർഡിനേറ്ററും ചേച്ചിയും കൂടെ ചേർന്നുള്ള കളിയാണ്.
അപ്പൊ അവളോട് അതെ
അതെ, ഞാനും ചേച്ചി രാവിലെ വന്നപ്പോഴേ പ്ലാൻ ചെയ്ത്.
തീരുമാനിച്ചു വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഷോട്ടിലായിട്ട് കറക്റ്റ് ഒരു മണിക്കൂർ സമയത്ത് ഗുജറാത്തി കാൽത്തള കെട്ടിയ എന്ന മനോഹരമായ ഈ സോങ് ചെയ്തു. ഇനി നമുക്ക് ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ഉണ്ട്. ഇന്ന് മൂന്നാമത്തെ ഷൂട്ടാണല്ലേ ഇത്?
അതെ, സമയമായി ക്ലാസ്.
അപ്പോൾ ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. നല്ലൊരു ടാറ്റ പറഞ്ഞോ. ടാറ്റാ.
ടാറ്റാ.
അയ്യോ.
ആ വീഡിയോയിലൊന്നും ഇല്ല.